LP UP വിഭാഗങ്ങളിൽ ടീച്ചറാകാൻ തിരഞ്ഞെടുക്കാവുന്ന കോഴ്സാണ് deled. സർക്കാർ സ്കൂളുകളിൽ LP UP സെക്ഷനുകളിൽ ധാരാളം ഒഴിവ് ഈ വർഷങ്ങളായി പ്രഖ്യാപിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ deled കോഴ്സിന്റെ സ്വീകാര്യത ഏറി. deled course എടുത്താൽ ഒരു ജോലി സർക്കാർ തലത്തിൽ നേടാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെയാണ് വിദ്യാർത്ഥികൾ +2 അല്ലെങ്കിൽ ഡിഗ്രിക്ക് ശേഷം DElEdന് അഡ്മിഷൻ കിട്ടാൻ പരിശ്രമിക്കുന്നത്. അപേക്ഷയ്ക്കുള്ള ഫോം കേരള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ വെബ്സൈറ്റിലാണ് പ്രസിദ്ധീകരിക്കുന്നത്. മറ്റുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിക്കുമ്പോൾ അതിന്റെ വാർത്ത പത്രങ്ങളിൽ വരുന്നത് പോലെ DElEdന് അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടെന്നുള്ള വാർത്ത പത്രങ്ങളിൽ വരാറില്ല. അതുകൊണ്ടാണ് ഈ മാധ്യമം മുഖേന DElEdനെ കുറിച്ചുള്ള അപ്ഡേറ്റ് നൽകി വരുന്നത്. അപേക്ഷാ സമയം കൃത്യമായി അറിയുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വരുന്ന ആഴ്ചകളിൽ തന്നെ നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഈ മാസം തന്നെ അപേക്ഷാ ഫോം അയക്കാനുള്ള അവസരം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപേക്ഷാ ഫോം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അത് ഡൗൺലോഡ് ചെയ്യുന്നത് മുതൽ അത് പൂരിപ്പിക്കേണ്ട വിധവും അയക്കേണ്ട ഗൈഡ് ലൈൻസും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ തന്നെ നൽകുന്നതാണ്. +2 ആണ് DElEdന് അപേക്ഷിക്കാനുള്ള അടിസ്ഥാന യോഗ്യത. 60%-ലധികം മാർക്ക് നേടി വിജയിച്ചവർക്ക് അപേക്ഷിക്കാം. ഡിഗ്രി ഉള്ളവരും PG ഉള്ളവരും അപേക്ഷിക്കാറുണ്ട്. എന്നാൽ ഡിഗ്രി ഉള്ളതുകൊണ്ടോ PG ഉള്ളതുകൊണ്ടോ അഡ്മിഷന്റെ കാര്യത്തിൽ മുൻഗണന കിട്ടില്ല. +2-ന്റെ മാർക്കും മറ്റ് ചില മാനദണ്ഡങ്ങളുമാണ് മുൻഗണന നൽകുന്നത്. അത്തരം യോഗ്യതകളെക്കുറിച്ച് വിശദീകരിക്കുന്ന വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. +2 അടിസ്ഥാന യോഗ്യതയായുള്ള ഈ കോഴ്സിന് അധികം ആരും പഠിക്കാൻ സാധ്യതയില്ല എന്ന് കരുതുന്നവരുണ്ട്. deled പഠിപ്പിക്കുന്ന പല കോളേജുകളും ഓടുമേഞ്ഞതുമാണ്. ഇവിടെയൊക്കെ ആരെങ്കിലും പഠിക്കാൻ വരുമോ എന്ന് കരുതുന്നവരുമുണ്ട്. എന്നാൽ DElEdന് സീറ്റ് കിട്ടാൻ ഉയർന്ന മാർക്ക് വേണമെന്നതാണ് വാസ്തവം. ആകെ സീറ്റുകളുടെ 10 ഇരട്ടി അപേക്ഷകളാണ് ഓരോ ജില്ലാ ഓഫീസുകളിലേക്കും എത്തുന്നത്. നിങ്ങൾക്കുള്ള +2 മാർക്ക് കൊണ്ട് അഡ്മിഷൻ നേടാമോ എന്ന് പരിശോധിക്കാൻ കഴിയുന്ന ഒരു വീഡിയോയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. deled പഠിച്ചിറങ്ങിയാൽ ഉടനെ സർക്കാർ ജോലി കിട്ടുമെന്ന് കരുതുന്നവരുണ്ട്. deled കഴിഞ്ഞാൽ കേറ്ററ്റ് എന്ന യോഗ്യതാ പരീക്ഷ എഴുതി അത് വിജയിക്കേണ്ടതുണ്ട്. LP സെക്ഷനിൽ പഠിപ്പിക്കുവാൻ കേറ്ററ്റ് കാറ്റഗറി 1 എക്സാമാണ് പാസ്സാകേണ്ടത്. UP സെക്ഷനിൽ പഠിപ്പിക്കുവാൻ കേറ്ററ്റ് കാറ്റഗറി 2 എഴുതി പാസ്സാകണം. കേറ്ററ്റ് കാറ്റഗറി 2 പരീക്ഷ എഴുതുവാൻ ഡിഗ്രി യോഗ്യത കൂടി ഉണ്ടാവണം. കേറ്ററ്റ് എഴുതി പാസ്സായാൽ KPSC നടത്തുന്ന LP assistant, UP assistant, അതായത് LPSA, UPSA preliminary പരീക്ഷകൾ എഴുതണം. ഡിഗ്രി അടിസ്ഥാന യോഗ്യതയുള്ള തസ്തികകളിലേക്ക് നടത്തുന്ന PSC പരീക്ഷകളുടെ അതേ നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ് LPSA, UPSA പരീക്ഷകൾക്കും വരുന്നത്. ഈ പ്രിലിമിനറി പരീക്ഷയ്ക്ക് കട്ട് ഓഫ് മാർക്ക് മറികടന്ന് ഷോർട്ട് ലിസ്റ്റിൽ കയറിയാൽ മെയിൻ എക്സാം എഴുതുവാൻ കഴിയും. മെയിൻ എക്സാമിന്റെ മാർക്കിനനുസരിച്ചാണ് റാങ്ക് ലിസ്റ്റിൽ കയറുവാൻ സാധിക്കുന്നത്. മെയിൻ എക്സാമിന് 85 മാർക്കിന് മുകളിലെങ്കിലും നേടുവാൻ സാധിച്ചെങ്കിലേ റാങ്ക് ലിസ്റ്റിൽ കയറി പറ്റുവാൻ കഴിയുകയുള്ളൂ. കാരണം അത്രയധികം ഉദ്യോഗാർത്ഥികളാണ് ഈ എക്സാമുകൾ എഴുതുന്നത്. ഈ വർഷം DElEdന് ചേർന്നാൽ വരുന്ന LPSA പരീക്ഷ എഴുതാൻ കഴിയുമോ എന്ന സംശയം കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ ചിലർ ചോദിച്ചിരുന്നു.
LPSA അല്ലെങ്കിൽ UPSA notification വരുമ്പോൾ അതിന് അപേക്ഷ നൽകാൻ നിങ്ങൾക്ക് കഴിയണമെങ്കിൽ deled ഒപ്പം KTET യോഗ്യതകൾ പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യോഗ്യതകൾ നേടിക്കഴിഞ്ഞ ശേഷം വരുന്ന PSC LPSA അല്ലെങ്കിൽ UPSA നോട്ടിഫിക്കേഷന് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ വീഡിയോകളിൽ നിരവധി വിദ്യാർത്ഥികൾ ഉന്നയിച്ച സംശയമാണ് 2030-ൽ deled അവസാനിപ്പിക്കും എന്നുള്ള പ്രഖ്യാപനത്തെക്കുറിച്ചുള്ളത്. അതിനുശേഷം DElEdന്റെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാകുമോ എന്നതാണ് എല്ലാവരുടെയും സംശയം. നിലവിൽ deled പഠിപ്പിക്കുന്നത് ഡയറ്റ് പോലുള്ള സ്ഥാപനങ്ങളിലാണ്. deled course സർക്കാർ നിർത്തിയാൽ ഈ സ്ഥാപനങ്ങളിലെ ജോലിക്കാർ എവിടെ പോകും? ഈ ബഹുനില കെട്ടിടങ്ങൾ എന്ത് ചെയ്യും? 2030-ൽ deled കോഴ്സിന് ഒരു മാറ്റം കൊണ്ടുവരിക എന്നതാണ് സർക്കാരിന്റെ ഉദ്ദേശം. പ്രധാനമായും വരുന്ന മാറ്റം ഡിഗ്രി അടിസ്ഥാന യോഗ്യതയാക്കി അഡ്മിഷൻ നടത്തുക എന്നതായിരിക്കും. നിലവിൽ നഴ്സറി ടീച്ചർ ട്രെയിനിങ് കോഴ്സിന്റെ അടിസ്ഥാന യോഗ്യതയും +2 തന്നെയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള +2 വരെയുള്ള വിദ്യാഭ്യാസം ചെയ്ത വിദ്യാർത്ഥികൾക്ക് മറ്റൊരു യൂണിവേഴ്സിറ്റിയെ ആശ്രയിക്കാതെ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങൾ നടത്തുന്ന പോളിടെക്നിക്, ITI, deled പോലുള്ള ഡിപ്ലോമ കോഴ്സുകൾ ചെയ്ത് ഒരു ഉദ്യോഗത്തിൽ എത്തിച്ചേരുക എന്നതാണ് ഈ കോഴ്സുകളുടെ പ്രാഥമിക ഉദ്ദേശം. അതുകൊണ്ട് തന്നെ ഡിഗ്രിക്ക് പകരം മറ്റെന്തെങ്കിലും മാനദണ്ഡവും ഉൾപ്പെടുത്തി deled കോഴ്സിന്റെ പരിഷ്കരിച്ച പതിപ്പ് 2030-ഓടെ ഉണ്ടാവും. TTC പരിഷ്കരിച്ചതിന് സമാനമെന്ന രീതിയിൽ ഇത് കരുതിയാൽ മതി. അങ്ങനെ വരുമ്പോൾ നിരവധി വിദ്യാർത്ഥികളുടെ ആശങ്ക മറ്റൊന്നാണ്. ഇപ്പോൾ deled കോഴ്സിന് അപേക്ഷിച്ചാൽ അത് പൂർത്തിയാക്കുമ്പോൾ 2027 ആകും. അത് കഴിഞ്ഞ് 3 വർഷം കൂടിയേ ഉള്ളൂ. 2030 കഴിഞ്ഞാൽ പിന്നെ ഈ യോഗ്യത വെച്ച് പരീക്ഷകൾ എഴുതാൻ കഴിയുമോ? തീർച്ചയായും കഴിയും. ഇപ്പോൾ +2 പൂർത്തീകരിച്ച് DElEdന് പ്രവേശിക്കുന്ന ഒരാൾക്ക് വയസ്സ് 18 ആണ്. നിങ്ങൾക്ക് PSC പരീക്ഷ എഴുതാൻ കഴിയുന്ന പ്രായപരിധിയോളം ഈ യോഗ്യത വെച്ച് ടീച്ചിങ് അസിസ്റ്റന്റ് എക്സാം എഴുതുവാൻ കഴിയും. അതുകൊണ്ട് 2030 കഴിഞ്ഞാലും deled പഠിച്ച് KTET പാസ്സായ നിങ്ങൾ ടീച്ചിങ്ങിന് യോഗ്യതയുള്ള ആളായിരിക്കും. ഡിഗ്രി എടുത്തതിന് ശേഷം deled പഠിക്കുന്നതാണോ അതോ DElEdന് ശേഷം ഡിഗ്രി ചെയ്യുന്നതാണോ നല്ലതെന്നും deled കഴിഞ്ഞവർക്ക് ജോലി കിട്ടാൻ ഡിഗ്രി വേണമെന്ന നിയമം വരാൻ സാധ്യതയുണ്ടോ എന്നും ചില വിദ്യാർത്ഥികൾ ചോദിച്ചിരുന്നു. DElEdന് ഒരു അഡ്മിഷൻ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ ആദ്യം deled തന്നെ പഠിക്കുക. അതിനുശേഷം ഡിഗ്രി പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് LPSA, UPSA, PSC പരീക്ഷകൾ എഴുതുവാൻ കഴിയും. PSCയുടെ പരീക്ഷകൾ നടത്തി അതിന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് പോസ്റ്റിംഗ് നടത്തുവാൻ എടുക്കുന്ന കാലതാമസം എടുത്തു പറയേണ്ടതില്ലല്ലോ. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പ്രിലിമിനറി എക്സാം നടക്കുന്നത് 6 മാസം കഴിഞ്ഞാണ്. അതിന്റെ ഷോർട്ട് ലിസ്റ്റ് പ്രഖ്യാപിച്ച് മെയിൻ എക്സാം നടക്കുമ്പോൾ പിറ്റേ വർഷമാകും. അതിന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് പോസ്റ്റിംഗ് അതിന്റെ പിറ്റേ വർഷം നടന്നാൽ ആയി. അതുകൊണ്ട് +2 കഴിഞ്ഞ ഉടനെ deled എടുത്തു വെച്ചാൽ പിന്നെ വരുന്ന ടീച്ചേഴ്സിനായുള്ള PSC പരീക്ഷകളെല്ലാം അറ്റൻഡ് ചെയ്യാനുള്ള യോഗ്യത നിങ്ങൾക്ക് കിട്ടും. അതിന്റെ ഒപ്പം ഡിഗ്രിയും എടുക്കാം. അതേസമയം ഡിഗ്രി എടുത്തിട്ട് DElEdന് പോകാമെന്ന് കരുതിയാൽ PSCയുടെ ഈ പരീക്ഷകൾ 2 വട്ടം എഴുതാനുള്ള ചാൻസ് നിങ്ങൾക്ക് നഷ്ടപ്പെടും. എന്നാൽ DElEdന് അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ ഡിഗ്രി ചെയ്യാനുള്ള ഒരു അഡ്മിഷൻ ഉറപ്പാക്കി വെക്കുകയും ചെയ്യണം.
D.el.ed പ്രായപരിധിയെക്കുറിച്ചും ഏജ് റിലാക്സേഷനെ കുറിച്ചും ഒക്കെ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് അതിവിടെ ആവർത്തിക്കുന്നില്ല. ഈ മാസം തന്നെ D.el.ed അപേക്ഷാ ഫോം പ്രസിദ്ധീകരിച്ചാൽ അടുത്ത മാസം പകുതിയോടെ അഡ്മിഷൻ പൂർത്തീകരിച്ച് ക്ലാസുകൾ ആരംഭിക്കും. D.el.ed കുറിച്ച് വ്യത്യസ്ത വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന 3 വീഡിയോകൾ ഇതിനു മുൻപ് നൽകിയിരുന്നു. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്.